BiggBossSeason6 episode 13-ന്റെ review ആണ്. കാര്യം പറഞ്ഞാൽ ശരിയല്ല എന്നുണ്ടെങ്കിലും ജാസ്മിൻ്റെ അപ്പൻ വീട്ടിൽ നിന്ന് വിളിച്ചതുകൊണ്ട് ഗെയിം ഒന്ന് മൊത്തത്തിൽ മാറി. ഗെയിം ചേഞ്ചറായിട്ട് അദ്ദേഹം എത്തിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ പതിവ് വിരസമായിട്ടുള്ള സാധനങ്ങൾ കണ്ടുകൊണ്ടിരിക്കേണ്ടി വന്നേനെ. ഇപ്പോൾ ഹൗസിലേക്ക് നോക്കുമ്പോൾ എല്ലാ ആളുകളും തമ്മിൽ എന്തൊരു സ്നേഹമാണ്. അർജുൻ്റെ കഥയും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒരു അകൽച്ചയൊക്കെ ടോട്ടൽ ഹൗസിൽ ഒരു നല്ല മൂഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ ഏറ്റവും അധികം ബാധിച്ചിരുന്നത് അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. അർജുൻ അതിൻ്റെ ഇടയ്ക്ക് പാൽ കട്ട് കുടിക്കുന്നു, അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ശ്രീരേഖ, അതൊക്കെ മൊത്തത്തിൽ കാണുമ്പോഴത്തേനും ഒരു ആസ്വാദനം ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ജിൻഡോടെ ഒരു വിജയം ആഘോഷിക്കുന്ന ദിനമായിരുന്നു. അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി നല്ല നല്ല സംഭവങ്ങളുള്ള ഒരു എപ്പിസോഡ്. ഇന്നത്തെ ലൈവിൻ്റെ ഉച്ച കഴിഞ്ഞത്തെ ചില ഭാഗങ്ങൾ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എപ്പിസോഡിലുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തുക. BB+ വരുന്ന മുറയ്ക്ക് അതിൽ എക്സ്ട്രാ എന്തെങ്കിലും പറയേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ അത് പരിഗണിക്കുന്നതാണ്. ഒരു കൊല്ലം പൊന്നും പൂവും എന്നുള്ള ഉണർത്തുപാട്ടൊക്കെ ഇട്ടിട്ടാണ് ഇന്നത്തെ ദിനം ആരംഭിച്ചത്. എല്ലാ ആളുകളുടെ സ്റ്റെപ്പൊക്കെ കുറച്ച് ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. അതിൽ ജിൻഡോ ഭയങ്കര രസമാണ് കേട്ടോ. ജിൻഡോ അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച ചില സ്റ്റെപ്പുകളൊക്കെ മുറിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഒരു കിടിലൻ പാട്ട് വരുമ്പോൾ അണ്ണൻ പുറത്തേക്ക് ആ ഒരു സ്റ്റെപ്പൊക്കെ ആയിട്ട് ഇറങ്ങി വന്ന് അടിച്ച് പൊളിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ കണ്ടത് റോക്കി, സുരേഷ് സാർ ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസ്കഷനാണ്. ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് കോള് വന്നതിന് ശേഷം ജാസ്മിൻ എല്ലാവരോടും ഒരു ക്ഷമാപണമൊക്കെ നടത്തുകയുണ്ടായി. അപ്പോൾ ജാസ്മിൻ വിചാരിക്കുന്നത് ചിലപ്പോൾ ബാക്കിയുള്ള ആളുകളോട് മോശമായിട്ട് പെരുമാറിയതുകൊണ്ട് അവരുടെ ശാപവാക്കുകൾ കൊണ്ട് വീട്ടിൽ അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായി എന്നായിരിക്കാം. എന്നാൽ വീട്ടിൽ അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായില്ല എന്നൊക്കെ പാമരന്മാർ പാടി നടക്കുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ ഇതൊരു ഗെയിമാണ് എന്നുണ്ടെങ്കിൽ അത് അൺഫെയർ ആയിട്ടുള്ളൊരു ഹിന്റ് കൊടുക്കലായി എന്നുള്ളതിനെ കുറിച്ചിട്ട് രാവിലെയും ഞാൻ മെൻഷൻ ചെയ്തിരുന്നു. എന്തായാലും ജാസ്മിൻ ഗബ്രിയിൽ നിന്ന് കുറച്ച് അകലം പാലിക്കുന്നതുകൊണ്ട് ഗബ്രിയുടെ ഗെയിം ഒന്ന് കയറുന്നുണ്ട്. ഇപ്പോൾ ആരാണ് അവിടുത്തെ വില്ലൻ? എല്ലാ ആളുകൾക്കും ഒരു വില്ലനായിട്ട് അവരുടെ മനസ്സിലുള്ളത്, അവർ സൃഷ്ടിച്ച വില്ലൻ എന്ന് പറയുന്നത് ഗബ്രിയാണ്. ബാക്കിയുള്ള ആളുകളൊക്കെ ഒന്ന് നൈസായിട്ട് വരുന്നുണ്ട്. റോക്കിയൊക്കെ വൈകിട്ട് അർജുൻ്റെ സ്റ്റോറിയൊക്കെ കേട്ടപ്പോഴത്തേന് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായി. അപ്പോൾ റോക്കിയോടൊക്കെ മുട്ടി നിൽക്കാൻ പറ്റുന്ന ഒരു വില്ലനായിട്ട് ശരിക്കും ഗബ്രിയാണ് ഇപ്പോൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഗബ്രിക്ക് ഇനിയിപ്പോൾ അധികമായിട്ടൊന്നും ഒരു കൂട്ടുകെട്ടിലേക്ക് പോകാനായിട്ട് പറ്റില്ല. അത്രയധികം ആൾക്കാരെ വെറുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സിജോയ്ക്കൊക്കെ ആണെങ്കിലും കുറച്ചും കൂടെ ആളുകളെ ഒന്ന് കൺസിഡർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊരു നല്ല സിറ്റുവേഷനാണ്. ഇപ്പോൾ ഗബ്രി, റോക്കിയൊക്കെ നല്ലൊരു സിറ്റുവേഷനാണ്. പിന്നെ റോക്കി എന്ന് പറയുമ്പോഴത്തേന് എനിക്കിപ്പോഴും റോക്കി കൺവിൻസിങ് ആയിട്ടുള്ളൊരു ഹീറോ ആയിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന് ഒത്തിരിയധികം ഫാൻ സപ്പോർട്ടുണ്ട്. ഈ റോക്കിയുടെ ഭീഷണികളുണ്ടല്ലോ, അടിച്ച് പല്ല് ഒഴിക്കും, അടിച്ച് തല പൊട്ടിക്കും, കവാളക്കുറ്റി അടിച്ച് പൊളിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേന് സത്യം പറഞ്ഞാൽ ചിരി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ BiggBoss ഹൗസിലാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിസ്സഹായരാണ്. അപ്പോൾ അവിടെ ഒരു സാധ്യതയും ഇല്ലാത്തടത്ത് വെറുതെ ഇങ്ങനെ പറഞ്ഞ് ഒരാൾ പേടിക്കുമെന്ന് വിശ്വസിച്ച് ഈ സാധനം പറയുന്ന ഒരു പാവപ്പെട്ട പൂമ്പാറ്റ ഗുണ്ടയാണ് പലപ്പോഴും എനിക്ക് അദ്ദേഹത്തിൻ്റെ അപ്രോച്ചിൽ നിന്ന് ഫീൽ ചെയ്യുന്നത്. പക്ഷേ റോക്കി അല്ലാതെ ആരുണ്ട് ഗെയിം കളിക്കാനായിട്ട്? വേറെ ആരും അത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയുന്നില്ല. ചില കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യാനായിട്ട് റോക്കിയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എല്ലാത്തിനകത്തും പുള്ളിക്കാരൻ രണ്ട് സൈഡും വന്ന് പറയുന്നുണ്ട്. നമ്മൾ ചെയ്തപ്പോൾ അങ്ങനെ അല്ലായിരുന്നല്ലോ, നിങ്ങൾ ചെയ്തപ്പോൾ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കാൻ വേറെ ആൾക്കാർ അവിടെ ഇല്ല. അവിടെ ശരിക്കും റോക്കി മാത്രമേ ഉള്ളൂ. റോക്കിയും സുരേഷ് ഏട്ടനും കൂടെയുള്ള ഡിസ്കഷനിൽ ജാസ്മിൻ വന്ന് മാപ്പ് പറഞ്ഞതിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ റോക്കിക്ക് ജാസ്മിൻ്റെ മാപ്പ് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BiggBoss കടുത്ത ഭാഷയിൽ വാൺ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ജാസ്മിൻ ആൻഡ് ഗബ്രി കാരണമാണ് ഉണ്ടായത്. റോക്കി അത്രയധികം കലിപ്പനായി അവിടെയുള്ള പ്രോപ്പർട്ടി ഇടിച്ച് തകർത്തത് ജാസ്മിൻ ആൻഡ് ഗബ്രി റോക്കിയെ നോക്കി ചിരിച്ചതുകൊണ്ടാണ്. അത് റോക്കിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു പൂമ്പാറ്റ കൊണ്ട് ഏറ്റവും അധികം, ഏറ്റവും അധികം ബാധിക്കുന്നതാണ് അദ്ദേഹത്തിനെ അങ്ങനെ നോക്കി ചിരിക്കുക എന്നുള്ളത്. അപ്പോൾ അത് അദ്ദേഹത്തിന് തീരെ അങ്ങോട്ട് പറ്റുന്നില്ല. അതേപോലെ ഇന്നലെ റോസ്റ്റ് ചെയ്യുന്ന സമയത്തും റോക്കി ശരിക്കും ജാസ്മിനെ ഒന്ന് നൈസായിട്ട് പരിഗണിച്ച് വിടുന്നുണ്ട് ഗ്രൂപ്പിലുള്ള ആളുകളുടെ ആ ഒരു സജഷനൊക്കെ കേട്ടിട്ട്. എന്നാൽ അവസാനം അതിലങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് നീ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്ത ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് അത് മൊത്തത്തിൽ കംപ്ലീറ്റ്ലി കുളമായി. ഇപ്പൊ നോറ ഇന്ന് രാവിലെ റോക്കി ഉപദേശിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അവൾ സോറി പറഞ്ഞിട്ടുള്ളത് അവളുടെ ന്യായം. ഈ ഒരു സിറ്റുവേഷനിലേക്കാണ് ജാസ്മിൻ വരുന്നത്. അപ്പോൾ റോക്കിയോട് കൈകൂപ്പി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, 2 ദിവസം എൻ്റെ അത്താടെ ഓപ്പറേഷൻ നാളെയാണ്, 2 ദിവസം ഒരു സാവകാശം തരുമോ? ഇത് രാവിലെ ലൈവിൽ കേട്ടപ്പോഴത്തേന് ഇത്തിരിയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ലൈവിൽ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ രാവിലത്തെ ഒരു മൊത്തത്തിലുള്ളൊരു ഡൗൺ സിറ്റുവേഷൻ കണ്ടപ്പം വിചാരിച്ചു ക്വിറ്റ് ചെയ്യുമായിരിക്കും, ക്വിറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ റസ്മിനോട് പിന്നീട് പറയുന്നത് കേട്ടു, ക്വിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ക്വിറ്റ് ചെയ്യാനായിട്ട് താല്പര്യമില്ല, അങ്ങനെ ക്വിറ്റ് ചെയ്ത് പോകാനായിട്ട് തീരുമാനിക്കില്ല. ശരിക്കും ജാസ്മിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോഴത്തേനെ ക്വിറ്റ് ചെയ്ത് പോവാത്താണ് നല്ലത്. ഇമേജിന് എന്തെങ്കിലും കോട്ടം തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി പുറത്തേക്ക് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രതികരണങ്ങൾ കൊടുക്കേണ്ടി വരും, വീഡിയോ ഇടേണ്ടി വരും, ബാക്കിയുള്ള ആളുകൾക്ക് ചാകരയാവും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ അൺഫെയർ ആക്ടിവിറ്റി അവിടെ നിലനിൽക്കുന്നതുകൊണ്ട് ഒരാൾക്കൊരു ഹിന്റ് ആദ്യം തന്നെ കൊടുത്തതുകൊണ്ട് പ്രേക്ഷകരുടെ ചില പ്രതിഷേധങ്ങളെ കണക്കിൽ എടുക്കേണ്ടതുണ്ട്. ഋഷിയും ഇതിൻ്റെ ഇടയ്ക്ക് തൻ്റേതായിട്ടുള്ള ഒരു ഇൻപുട്ട് റോക്കിയിലേക്ക് കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ മാപ്പ് പറഞ്ഞ കാര്യമൊക്കെ അറിയുന്ന സമയത്ത് അതിനിടയ്ക്ക് അവസാനം റോക്കി പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ, അവൾ ഒതുക്കാൻ വന്നേക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ്, അതൊക്കെ ഭയങ്കര രസമായിരുന്നു. അതിനുശേഷമാണ് റോക്കിയും ഗബ്രിയും തമ്മിലുള്ള ഒരു അടി ഉണ്ടാവുന്നത്. അടിയല്ല, വാക്കേറ്റം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം റോക്കി എന്തോ പഴം അടിച്ചു മാറ്റി എന്നെങ്ങാണ്ട് ആരോ പറഞ്ഞു. അടിച്ചു മാറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ ബാധിക്കുന്ന ഒരു സംഗതിയാണ്. അന്തസ്സായിട്ട് എടുത്തതാടാ, കട്ടെടുത്തതാടാ എന്നൊക്കെയാണ് പറയുന്നത്. അല്ല, അന്തസ്സായിട്ട് എടുത്ത് എല്ലാവർക്കും കൊടുത്തു എന്നൊക്കെയുള്ളതാണ് റോക്കി പറയുന്നത്. അപ്പം ഗബ്രി അവിടെ വിഷയം ഉണ്ടാക്കി. ഗബ്രി മിക്കവാറും ഈ ഭക്ഷണം റിലേറ്റഡ് ആയിട്ടുള്ള കേസുകളിലാണ് മാസ് ഡയലോഗ് അടിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും. അപ്പം മറ്റേ ചോക്ലേറ്റ് കഴിഞ്ഞ ദിവസം അടിച്ചു മാറ്റി സൂക്ഷിച്ചു വെച്ചത് ലാലേട്ടൻ ചോദിച്ചായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ റോക്കി അങ്ങോട്ട് എടുത്തിട്ടു. അപ്പം കള്ളനാണോ കൊള്ളക്കാരനാണോ ക്രൂരൻ എന്നുള്ളതായി ഇവർ തമ്മിലുള്ള ആ ഒരു വാക്കേറ്റത്തിലെ പ്രധാന വിഷയം. കഴിഞ്ഞ ദിവസം മറ്റേ ഗബ്രി ഇതേപോലെ ഒരു എക്സാമ്പിൾ വന്നിട്ട് സിജോയോട് പറഞ്ഞല്ലോ, അത് നിന്റെ ജെട്ടി ഞാൻ എടുത്തിട്ടാൽ, അപ്പോൾ അങ്ങനെയുള്ള ഒരു എക്സാമ്പിളുകൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നല്ല അവരങ്ങനെ പോട്ടെ, എന്തെങ്കിലും ഒരു ചലനം വേണമല്ലോ. ബാക്കിയുള്ള ആളുകളൊക്കെ ഭയങ്കര മറ്റേ ഓണവില്ല് സെറ്റപ്പിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവരിലൊക്കെയാണ് നമുക്ക് പ്രതീക്ഷ. അതിനുശേഷമാണ് ആഞ്ഞു പിടിച്ചോ ഐലേസ എന്ന മത്സരം ഉണ്ടായിരുന്നത്. പവർ ടീമിലേക്ക് എത്താനായിട്ടുള്ള അവസാനത്തെ ആഞ്ഞു പിടിക്കലായിരുന്നത്. അപ്പോൾ ടണൽ ടീം വിജയകരമായിട്ടത് കംപ്ലീറ്റ് ചെയ്തു. ക്യാപ്റ്റൻ തിരഞ്ഞെടുക്കുന്ന രണ്ടാളുകൾ രണ്ട് ത്രാസുകളിലായി കയറിയിരിക്കുക, ഒരു കപ്പിയിൽ ബന്ധിച്ചിരിക്കുന്ന ത്രാസിൽ കയറിയിരിക്കുക. പവർ ടീം പവർ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ആ ഒരു ത്രാസിലിരിക്കുന്ന ആളെ മാക്സിമം ടൈം ഹോൾഡ് ചെയ്യണം. ക്യാപ്റ്റന് തിരഞ്ഞെടുക്കാനുള്ള അധികാരം ഉള്ളതുകൊണ്ട് പവർ ടീമിൻ്റെ നിന്ന് പവർ എടുക്കേണ്ടതുകൊണ്ടായിരിക്കാം അൻസിബെ പവർ ടീമിന് കൊടുക്കുന്നു. പവർ ടീമിൽ വെയിറ്റ് ഹോൾഡ് ചെയ്യാൻ നിൽക്കുന്നത് Jasmine, Gabri and Sreerekha. Tunnel ടീമിൽ വെയിറ്റ് ഹോൾഡ് ചെയ്യാനായിട്ട് നിൽക്കുന്നത് നമ്മുടെ ജിൻഡോ, നിഷാന, റസ്മിൻ. ശരിക്കും ടണൽ ടീമിന് കൊടുത്ത ത്രാസിൽ ക്യാപ്റ്റൻ ഇരുത്തിയത് റോക്കിയാണ്. റോക്കി ഫിസിക്കലി ഫിറ്റാണ്, ഭയങ്കര സ്ട്രോങ് ആണ് എന്നുണ്ടെങ്കിലും വെയിറ്റ് കുറവാണല്ലോ. അപ്പോൾ അദ്ദേഹത്തെ ഇവരിങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. പൊതുവെ ഈസിയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മൂന്നുപേരും ഫിസിക്കലി ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്. നിഷാന അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്, വീട്ടിൽ മണ്ണ് കോരുന്നതും മുറ്റം വൃത്തിയാക്കുന്നതും പ്ലംബിങ് ജോലികൾ ചെയ്യുന്നതും അപ്പോൾ അങ്ങനെ ലോഡിറക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വീട്ടിൽ ആക്റ്റീവായിട്ട് ചെയ്യാറുണ്ട്. ജിൻഡോനെ അറിയാം, അദ്ദേഹം എനിക്ക് തോന്നുന്നു വൺ സൈഡ് 200 കിലോ ഒക്കെ ഇട്ടിട്ട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാറുണ്ട് എന്ന് പറയുന്നത് കേട്ടു, അങ്ങനെയാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ റസ്മിൻ ഇപ്പം ഫിസിക്കൽ എഡ്യൂക്കേറ്റർ ആണെന്നുണ്ടെങ്കിലും ഫിസിക്കലി അദ്ദേഹവും ഫിറ്റാണ്. അപ്പോൾ അവരത് നല്ല രീതിയിൽ ഹോൾഡ് ചെയ്ത് നിർത്തുന്നുണ്ട്. മറ്റവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അൻസിബ നല്ല തലക്കനവും ആറ്റിറ്റ്യൂഡും ഉള്ള ഒരു ലേഡി ആയതുകൊണ്ട് തന്നെ അവർക്കതധികം താങ്ങാനായിട്ട് പറ്റുന്നില്ല. പതുക്കെ അവർ തോൽവി സമ്മതിക്കുന്നു. അങ്ങനെ പവർ ടീമിൻ്റെ പവർ മറ്റൊരാൾ കൈവശപ്പെടുത്തിയിരിക്കുന്നു. ജിൻഡോയുടെ ഒരു ആഹ്ലാദ പ്രകടനം കാണണമായിരുന്നു, എമ്മാതിരി പ്രകടനം, ഒരു രക്ഷയില്ല. പുള്ളി ആകെ ഹാപ്പി ആയിപ്പോയി. പുള്ളി മണ്ടനാണ് എന്നീ ചീത്തപ്പേരുകളൊക്കെ ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഹൗസിൽ പവർ ടീമിൻ്റെ പവർ കൈവശപ്പെടുത്തി ജിൻഡോ മാസായി. നിഷാനയോടൊക്കെ ഭയങ്കര സ്നേഹം, നിഷാനയൊക്കെ ചേർത്ത് പിടിക്കണമെന്ന് പുള്ളിക്ക് അല്ലെങ്കിൽ ആഗ്രഹമുണ്ട്. കാരണം നിഷാനയൊക്കെ ഇതുപോലെ തന്നെ കഴിവില്ലാത്തവൾ, പണിയെടുക്കാത്തവൾ എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയ ആളാണല്ലോ. അപ്പം അത് ജിൻഡോയ്ക്ക് കിരീടത്തിലൊരു പൊൻതൂവലായി. അതിനുശേഷം ജിൻഡോയുടെ ഹൗസിലുള്ള ആളുകളുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഒന്ന് മാറി. ജിൻഡോ പല ആളുകൾക്കും ഗെയിമിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, റോക്കിയെ പോലും ഉപദേശിക്കുന്നുണ്ട്. അതുപോലെ മാറി എന്ന് പല ആളുകൾ അടക്കമൊക്കെ പറയുന്നുണ്ട്. ശരിക്കും നല്ല കളി പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, മണ്ടനൊന്നുമല്ല. അപ്പം സിജുവൊക്കെ പറയുന്നുണ്ട് ഇയാളിത്ര ബിസിനസ് ചെയ്തൊരു മിടുക്കനല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ അതിനെ ആൾക്കാർ ഭയങ്കര അതിശയോക്തിയോടെയാണ് നോക്കിക്കാണുന്നത്. അതിനുശേഷം ജയിൽ നോമിനേഷനാണ്. പവർ ടീമിന് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാമല്ലോ. അങ്ങനെ പവർ ടീമിൽ അവർ ഡിസ്കസ് ചെയ്തിട്ട് ജാസ്മിൻ്റെയും ഗബ്രിയുടെയൊക്കെ വാക്കുകൾ കേട്ടിട്ട് അവർ ഉദ്ദേശിച്ചത് ആദ്യം ശ്രീതുവിനെയും ഋഷിയാണ്. ഋഷി കഴിഞ്ഞ ദിവസം കുറച്ച് വിരുദ്ധ പരാമർശങ്ങളൊക്കെ നടത്തുകയുണ്ടായല്ലോ, വ്യക്തിത്വത്തെ അധിക്ഷേപിക്കുന്ന ചില വർത്തമാനങ്ങളൊക്കെ പറയുകയുണ്ടായി. അപ്പം ഋഷി അവർ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അവസാനം അവർ ആലോചിച്ച് പിടിച്ച് അർജുനിലേക്ക് എത്തുന്നു. കാരണം അർജുൻ ഭയങ്കര ഇനാക്റ്റീവാണ്, പ്ലീസിങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്, ഒഴിഞ്ഞു മാറി നടക്കുന്നു. അപ്പോൾ അർജുനെ അവർ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇടുന്നു. അതിനുശേഷം കണ്ടസ്റ്റൻസ് ഓരോ ആളുകളായിട്ട് മോശം പ്രകടനം നടത്തിയ ആളെ നോമിനേറ്റ് ചെയ്യുകയാണ്. അപ്സര ഋഷിയെ നോമിനേറ്റ് ചെയ്യുന്നു, മറ്റേ വ്യക്തിഹത്യാപരമായിട്ടുള്ള പരാമർശം. റോക്കി അപ്സരയെ നോമിനേറ്റ് ചെയ്യുന്നു. അതിൻ്റെ കാരണം ക്ലിയർ അല്ല, അപ്സര തിരിച്ച് പറയും, അതായിരിക്കാം കാരണം. ഋഷി നിഷാനെ നോമിനേറ്റ് ചെയ്യുന്നു, അൻസിബ നിഷാനെ നോമിനേറ്റ് ചെയ്യുന്നു, അർജുൻ നിഷാനെ നോമിനേറ്റ് ചെയ്യുന്നു, സിജോ റസ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു, റൂൾസ് ബ്രേക്ക് ചെയ്ത കാര്യവുമായി ബന്ധപ്പെട്ട്. ശരണ്യ റസ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു, ശ്രീതു നോറയെ നോമിനേറ്റ് ചെയ്യുന്നു. കാരണം നോറയെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ശരണ്യയും ശ്രീതു ഇങ്ങനെ മാറി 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 നോട്ട് വിടുന്നുണ്ട്. സുരേഷ് ഏട്ടൻ ഫേവറിസം കാണിച്ചു എന്നായിരുന്നു ആദ്യ ആഴ്ച സുരേഷ് ഏട്ടനെതിരെ ഇവർ ഉന്നയിച്ച ആരോപണം. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം മോർണിംഗ് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ശ്രീതു നോറയെ ചെറിയ രീതിയിലൊന്ന് വാക്ക് ചെയ്തു. അപ്പം നോറ അതിൻ്റെ കാരണം അറിയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷയമാക്കി കൊണ്ടുവന്നു. മോർണിംഗ് ആക്ടിവിറ്റികളിൽ സ്ഥിരമായിട്ട് അതൃപ്തി പ്രകടിപ്പിക്കാറുള്ളൊരു വ്യക്തിയാണ് നോറ. മോർണിംഗിലാണ് നമ്മൾ കൂടുതലായിട്ട് നോറേനെ കാണുന്നത്. ആ ഒരു ബാത്റൂമിൻ്റെ ആ ഒരു സൈഡിൽ പുള്ളിക്കാരി ഉണ്ടാവും, പരാതിയും പരിഭവമൊക്കെ ആയിട്ട് പുള്ളിക്കാരി ഉണ്ടാവും. അപ്പോൾ നോറയെ നോമിനേറ്റ് ചെയ്യുന്നു. നോറയെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രീതു പറഞ്ഞൊരു കാര്യമുണ്ട്, നോറ എപ്പോഴും മറ്റേ ധ്യാനത്തിലേക്കായിരിക്കുമല്ലോ, ജയിലിലേക്ക് ഇരുന്ന് ധ്യാനിക്കാമല്ലോ. സുരേഷ് ഏട്ടൻ നിഷാനെ നോമിനേറ്റ് ചെയ്യുന്നു, നോറ ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്യുന്നു. ശ്രീതു എന്തുകൊണ്ട് കഴിഞ്ഞ ദിവസം മോർണിംഗ് ആക്ടിവിറ്റിയിൽ എൻ്റെ പേര് വലിച്ചിഴച്ചു, അതിൻ്റെ കാരണം പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നോമിനേഷനാണ്. പ്രത്യേകിച്ച് കഥയൊന്നുമില്ല, ഒരു ഗെയിമൊന്നുമില്ല. ഇപ്പോൾ പോകുന്ന വഴിക്ക് ആരെങ്കിലും ഒന്ന് ചെറിയ രീതിയിലൊന്ന് തോണ്ടി കഴിഞ്ഞാൽ ഓക്കെ, അന്നെങ്കിൽ അയാൾ അങ്ങ് നോമിനേറ്റ് ചെയ്തേക്കാം എന്നുള്ള ഒരു തീരുമാനമാണ്. പിന്നെ നോറയ്ക്ക് എതിർപ്പുള്ളൊരു വ്യക്തി സിജോ ആണ്. സിജോ ട്വിസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെയുള്ളതാണ്. അത് എനിക്ക് മനസ്സിലായില്ല ഏതൊരു സിറ്റുവേഷനിലാണ് എന്നുള്ളത്. നോറയ്ക്ക് ഭയങ്കര പ്രശ്നമാണ് സിജോയുടെ അടുത്ത്. റസ്മിൻ ഋഷിയെ നോമിനേറ്റ് ചെയ്യുന്നു, ജിൻഡോ ഋഷിയെ നോമിനേറ്റ് ചെയ്യുന്നു. ഇവരെല്ലാം പറയുന്നത് മറ്റേ വ്യക്തിഹത്യാ പരാമർശമാണ്. നിഷാന റസ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു, റൂള് ബ്രേക്ക് ചെയ്ത ഒരു കാര്യം. അങ്ങനെ അവസാനം അർജുൻ ആൻഡ് നിഷാന ജയിലിലേക്ക് പോവുകയാണ്. ഇതിനുശേഷമാണ് അർജുൻ്റെ ചില പെർഫോമൻസുകൾ നടന്നത്. അർജുൻ പാലെടുത്ത് കുടിക്കുന്നു, മറ്റേ ഗുലാബ് ജാമുനാണോ അതെടുത്ത് കഴിക്കുന്നു, അങ്ങനെയുള്ള ചില പ്രകടനങ്ങൾ നടന്നു. അത് ഭയങ്കര രസകരമായിരുന്നു. അർജുൻ ആയതുകൊണ്ട് എല്ലാ ആൾക്കാരും അത് ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ അർജുനെതിരെ ഒരു ആക്ഷൻ എടുക്കണമെന്ന് ഗബ്രി പറയുന്നു. അപ്പോൾ ശ്രീരേഖ എന്ന് വെച്ച് കഴിഞ്ഞിട്ട് നല്ല രസമായിട്ട് അഭിനയിക്കുന്നുണ്ടായിരുന്നു. ശ്രീരേഖ ഭയങ്കര ആക്ടിങ് ആണ് കേട്ടോ. ശ്രീരേഖ ശരിക്കും പറഞ്ഞാൽ തുടക്കം മുതൽ ബ്രില്യൻറ്റ് ഗെയിമാണ് കളിക്കുന്നത്. നൈസായിട്ട് പോണ ഒരു ഗെയിമറാണ്. എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പല്ല, ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ശ്രീരേഖ കളിച്ച കളിയിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട്. രാവിലെ ജാസ്മിൻ, ഗബ്രി അവരുടെ ആ ഒരു സംസാരം, ടോട്ടൽ ഹൗസിലെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പുറത്തുള്ള ഒരു ഇമേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കണം ശ്രീരേഖ ഗ്രൂപ്പിനെതിരായിട്ടൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് സിജോയ്ക്ക് അനുകൂലമായിട്ടായിരുന്നു. ശ്രീരേഖ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് തൻ്റെ വിയോജിപ്പുകൾ പറയുന്നുണ്ട്. എന്നാൽ അതിലൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ആർട്ടിഫിഷ്യാലിറ്റി ഇങ്ങനെ മുഴച്ചു നിൽപ്പുണ്ട്. അപ്പോൾ അത് ഈ ഒറ്റയ്ക്ക് കളിക്കുന്നതിൻ്റെ ആ ഒരു പവറാണ്. കാരണം താൻ അങ്ങനെയാണ്, താൻ എല്ലാ ന്യായത്തിൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞ ദിനങ്ങളിൽ തൊട്ട് ജാസ്മിൻ വന്നത് തൊട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അത് അങ്ങനെ പോട്ടെ, അത് അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ എനിക്ക് ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള അഭിനയം ചില സമയത്ത് ഭയങ്കരമായിട്ട് അരോചകമായിട്ട് തോന്നും. യമുന റാണിക്ക് വലിയ കാര്യമായിട്ടുള്ള ക്രൂക്ക്ഡ് പരിപാടിയൊന്നുമില്ല. കാരണം അർജുൻ എതിരെ ആക്ഷൻ എടുക്കണ്ട, കാരണം ബാക്കിയുള്ള ആൾക്കാരെല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, ബാഡ്ജ് കളഞ്ഞിട്ട് ഗബ്രി പോയല്ലോ എന്നൊക്കെ ശ്രീരേഖ പറയുമ്പോൾ യമുന റാണി നിഷ്കളങ്കമായിട്ട് വന്ന് പറയുന്നതാണോ സീരിയസ് ആയിട്ട് പറയുന്നതാണോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ നമ്മൾ ഒരാളുടെ മുഖംമൂടി ഊരി, അത് അർജുൻ്റെ മുഖംമൂടിയാണോ, അർജുൻ്റെ മുഖംമൂടി എന്നുള്ളതാണ് യമുന റാണി ഉദ്ദേശിക്കുന്നത്. പക്ഷേ ശ്രീരേഖയുടെ മുഖംമൂടി ഊരിയതുപോലെയുള്ള ഒരു പെർഫോമൻസ് ആണ് എനിക്ക് അവിടെ തോന്നിയത്. അതിനുശേഷം ഭയങ്കര ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ള അർജുൻ്റെ സ്റ്റോറി, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിസീസിനെ കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ലൈഫിനെ കുറിച്ചിട്ടും ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു സ്റ്റോറി, അത് എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ അങ്ങ് ഉള്ളിലേക്ക് എടുത്തു. റോക്കിയൊക്കെ ഭയങ്കരമായിട്ട് അത് അങ്ങ് എടുത്ത് ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ ജയിലിലേക്ക് പോയപ്പോഴത്തേന് ചുറ്റിനും ആൾ കൂടി. അർജുന് ഭക്ഷണം കൊടുക്കുന്നു, അർജുൻ്റെ പണി ലഘൂകരിച്ച് കൊടുക്കുന്നു, അർജുന് മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുന്നു. ഭയങ്കര രസമായിട്ടാണ് കാര്യങ്ങൾ അവർ നോക്കി കാണുന്നത്. അപ്പം ഇതൊക്കെയാണ് ഹൗസിലെ കാര്യങ്ങൾ. ടോട്ടലി എല്ലാവരും തമ്മിലൊരു സ്നേഹവും ഒരു മൊത്തത്തിലുള്ളൊരു സമാധാനം ഹൗസിൽ വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം ഇങ്ങനെ പോയാലും കുഴപ്പമൊന്നും. അതിൻ്റെ ഇടയ്ക്ക് BiggBoss മറ്റേ ഗെയിമുകൾ നടത്തി കഴിഞ്ഞാൽ അത് ആ വഴിക്ക് അങ്ങോട്ട് പോയിക്കോളും. ഇനി വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും കാത്തിരിക്കുക എന്നുള്ളത് എനിക്കറിയില്ല. മൊത്തത്തിലൊരു ചെറിയ പ്രതിഷേധമുണ്ട്. ഗെയിമിൻ്റെ ഫോർമാറ്റിന് വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ നടന്നതുകൊണ്ട് ആളുകൾക്കൊരു ഒരു ഒരു വിയോജിപ്പുണ്ട്. എന്നാലും നിറയെ പ്രേക്ഷക പിന്തുണയോടെയാണ് സീസൺ 6 മുന്നോട്ടേക്ക് പോകുന്നത് എന്ന് അറിയാൻ കഴിഞ്ഞു. നന്ദി.